തൊണ്ടിമുതൽ തിരിമറി കേസിൽ ഇടതുപക്ഷ നേതാവും മുൻമന്ത്രിയും MLA-യുമായ ആന്റണി രാജു കുറ്റക്കാരനെന്ന് കോടതി. 3 വർഷം തടവും പിഴയും വിധിച്ച് നെടുമങ്ങാട് ഒന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി. കൂട്ടുപ്രതിയായ ക്ലർക്ക് ജോസിനും ഉദ്യോഗസ്ഥ വഞ്ചനയ്ക്ക് 1 വർഷം അധിക തടവ് ശിക്ഷയും വിധിച്ചു. കേസെടുത്ത് 3 പതിറ്റാണ്ടിന് ശേഷമാണ് വിധി വരുന്നത്.
തൊണ്ടിമുതൽ തിരിമറി കേസിലാണ് ഒന്നാം പ്രതിയായ ക്ലർക്ക് ജോസും രണ്ടാം പ്രതിയായ MLA Antony രാജുവും കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്. ആന്റണി രാജുവിന് 3 വർഷം തടവും 10,000 രൂപ പിഴയും ശിക്ഷയായി നെടുമങ്ങാട് ഒന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വിധി പറഞ്ഞു. ഗൂഢാലോചനയ്ക്ക് 6 മാസം തടവ്, തെളിവ് നശിപ്പിക്കലിന് 3 വർഷം തടവും 10,000 രൂപയും കള്ളത്തെളിവുണ്ടാക്കൽ വകുപ്പിന് 3 വർഷം തടവുമാണ് ശിക്ഷ. IPC 120B, 201, 193, 409, 34 എന്നീ വകുപ്പുകളായിരുന്നു ആന്റണി രാജുവിനെതിരെ തെളിഞ്ഞത്. ഇരു പ്രതികളും അവരുടെ ഏറ്റവും വലിയ ശിക്ഷയായ 3 വർഷം തടവ് അനുഭവിച്ചാൽ മതിയാകും. എന്നാൽ 409 വകുപ്പ് പ്രകാരം കേസിലെ ഒന്നാം പ്രതിയും ക്ലർക്കുമായിരുന്ന ജോസ് 1 വർഷം കൂടി അധിക ശിക്ഷ അനുഭവിക്കണം.
409 വകുപ്പ് പ്രകാരമുള്ള കുറ്റത്തിന് 10 കൊല്ലവും ജീവപര്യന്തം വരെ ശിക്ഷ കൊടുക്കാമെന്നുള്ള കുറ്റം ചെയ്തുവെന്ന് കോടതി കണ്ടെത്തിയ സ്ഥിതിക്ക് ഈ ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് പരമാവധി കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ 3 കൊല്ലം വരെയാണ്. അപ്പോൾ ഇത് ജീവപര്യന്തം കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നും 325 വകുപ്പ് CrPC പ്രകാരമുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതിന് മേളിലുള്ള ഹിയറിംഗ് കഴിഞ്ഞു. അതിന് മേളിൽ അംഗീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ന് വിധി സെൻറ്റൻസ് പറയില്ല, CJM കോടതിയിലേക്ക് അത് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും.
3 പതിറ്റാണ്ട് നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കോടതി വിധി പറഞ്ഞത്. ഇതോടെ ആന്റണി രാജുവിന്റെ നിയമസഭാ അംഗത്വം റദ്ദാവുകയും ചെയ്യും. അതേസമയം ശിക്ഷ വിധിച്ച കോടതിയിൽ നിന്ന് തന്നെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. 1990 ഏപ്രിൽ 4-നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച ലഹരി വസ്തുവുമായി ഓസ്ട്രേലിയൻ പൗരൻ പിടിയിലായത്. ഈ കേസിലെ പ്രതിയെ ഹൈക്കോടതി വെറുതെ വിട്ടത് കോടതി കസ്റ്റഡിയിലായിരുന്ന തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ചതിനെ തുടർന്നാണെന്നാണ് കണ്ടെത്തൽ. അക്കാലത്ത് അഭിഭാഷകനായിരിക്കെ ആന്റണി രാജു കോടതി ക്ലർക്കിന്റെ സഹായത്തോടെയാണ് അടിവസ്ത്രം മാറ്റിയതെന്നാണ് കേസ്. ജനം, തിരുവനന്തപുരം.